TB മിനിയിലേക്ക്. TB mini, സ്ത്രീകളെ സംബന്ധിച്ച് പൊതു ശൗചാലയങ്ങൾ അധികമില്ല, വൃത്തിയുള്ളതില്ല എന്നുള്ളൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ഇപ്പോൾ യാത്രകളിൽ ഹൈവേകളിലൂടെ യാത്ര പോകുമ്പോൾ കാറിലൊക്കെ പോവുകയാണെങ്കിൽ സ്ത്രീകൾ പെട്രോൾ പമ്പുകളെയാണ് ആശ്രയിക്കുക. ഉള്ളതിൽ വൃത്തിയുള്ള സംവിധാനം എന്നുള്ള നിലയ്ക്ക് അതിപ്പോൾ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റില്ല, പെട്രോൾ അടിച്ചാൽ മാത്രമേ ശൗചാലയം ഉപയോഗിക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി ഉത്തരവ് വന്നിരിക്കുന്നത്. ഇടക്കാല ഉത്തരവാണ്. പെട്രോൾ പമ്പ് ഉടമകളുടെ വാദമാണ് കോടതി എടുത്തിരിക്കുന്നത്. സംസ്ഥാന സർക്കാരാണ് ഇത് പൊതു ശൗചാലയങ്ങളാക്കാനുള്ള ആലോചനയിലേക്ക് പോയതും ഹർജി നൽകിയതും. ഇപ്പോൾ എന്താണ് ഈ ഉത്തരവ് സംബന്ധിച്ച് അഡ്വക്കേറ്റ് TB മിനിക്ക് പറയാനുള്ളത്?
ആ, അതിപ്പോഴാണ് എനിക്ക് ക്ലിയർ ആയത്. അതായത് പെട്രോൾ അടിക്ക് നമ്മളിപ്പോ ശ്രുതി പറഞ്ഞത് ഭയങ്കര ശരിയാണ്. കാരണം സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം, ആരെ സംബന്ധിച്ചിടത്തോളം യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഏറ്റവും നന്നായിട്ട് ആശ്രയിച്ചു കൊണ്ടിരിക്കുന്നത് ഇപ്പോ പെട്രോൾ പമ്പിലെ ശുചിമുറികൾ. അതിന് സെൻട്രൽ ഗവൺമെന്റ് വളരെ കൃത്യമായിട്ട് ചില ഗൈഡ് ലൈൻ ഉണ്ട്, എല്ലാം ശുചിയാക്കി സൂക്ഷിക്കണമെന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഹോട്ടലിൽ പോയാൽ പോലും അത്രയ്ക്ക് ശുചിയായിട്ടിരിക്കണം എന്നില്ല. പക്ഷെ അപ്പോഴും നമ്മൾ, ഞാനൊക്കെ ഹോട്ടലിൽ പോയി അത് ഒഴിവാക്കിയിട്ട് പെട്രോൾ പമ്പിൽ ശുചിമുറികളിലേക്ക് പോവാറുണ്ട്. അപ്പൊ ഇത് എന്താ വിഷയം എന്ന് പറഞ്ഞാല്, ഹൈക്കോടതി ഇടപെടാനായിട്ടുള്ള ഒരു വിഷയം ഉണ്ടാകാൻ ഞാനിപ്പോ ശ്രുതി പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കുന്നത്, അതായത് സംസ്ഥാന സർക്കാർ അതിനെ പൊതു ശുചിമുറികളാക്കി മാറ്റിയാൽ ഈ പെട്രോൾ അടിക്കാൻ വരുന്നവരല്ലാത്ത അല്ലെങ്കിൽ കാർ യാത്രക്കാരല്ലാത്ത ആളുകൾക്ക്, സാധാരണ ആളുകൾക്ക് കൂടി ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലേക്ക് മാറ്റുക എന്ന് പറയുന്നതായിരിക്കാം ഒരുപക്ഷെ സർക്കാർ കോടതി ഇടപെട്ടിട്ടുണ്ടാവാനുള്ള സാധ്യത. പക്ഷെ ഇതൊരു ഭയങ്കര ഇൻഹ്യൂമൻ ആയിട്ടുള്ള ഒരു സംഭവമായി മാറാനാണ് സാധ്യത. കാരണം ഇപ്പൊ എന്ത് ചെയ്യും പെട്രോൾ പമ്പുകാർ ഈ ഒരു വിധിയുടെ അടിസ്ഥാനത്തിൽ? ഇപ്പൊ ഞാനിപ്പോ വണ്ടി ഓടിച്ചു കൊണ്ട് പോകുന്ന സമയത്ത് ഒരു പെട്രോൾ പമ്പിൽ നിന്ന് ഞാൻ പെട്രോൾ അടിച്ചു. എനിക്ക് മൂത്രശങ്ക വരുന്നത് അടുത്ത പെട്രോൾ പമ്പ് എത്തുന്ന സമയത്താണ്. ആ പെട്രോൾ പമ്പിൽ നിന്ന് എനിക്ക് പെട്രോൾ അടിക്കാൻ പറ്റില്ല, അതിന്റെ ആവശ്യവും എനിക്കില്ല. പക്ഷെ എനിക്ക് ആ പെട്രോൾ പമ്പ് ഉപയോഗിക്കാനായിട്ടുള്ള അവകാശമുണ്ട് എക്സിസ്റ്റിംഗ് നിലയിൽ. പക്ഷെ ഈ വിധി ഇന്റർപ്രറ്റ് ചെയ്തുകൊണ്ട് തീർച്ചയായിട്ടും പമ്പ് ഉടമകള് അല്ലാത്ത ആരെയും, അവിടെ നിന്നും പെട്രോൾ അടിക്കാത്ത ആരെയും ഈ ശുചിമുറികൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന നിലയിലേക്ക് വരും. അത് ഏത് നിലയിലുള്ള ക്രൂരമായ ഒരു നടപടിയായിരിക്കുമെന്ന് കോടതികൾക്ക് തന്നെ ആലോചിക്കാവുന്നതേ ഉള്ളൂ. ഈ സ്ത്രീകളെ സംബന്ധിച്ച് പൊതുനിരത്തിൽ ഒന്നും ഇരുന്ന് ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റില്ല. പുരുഷന്മാരെ സംബന്ധിച്ച് ഇപ്പൊ തോന്നിക്കഴിഞ്ഞാൽ അവിടെ തന്നെ നിർത്തിയിട്ടൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. പക്ഷെ സ്ത്രീകൾക്ക് അതിന് കഴിയില്ല.
ഈ ഒന്നാമത് ഇപ്പോൾ TB മിനി പറഞ്ഞതുപോലെ ഇപ്പോൾ ഹൈവേകളിലൂടെ പോകുന്നവരാണ് കൂടുതൽ ബുദ്ധിമുട്ട്.
അപ്പൊ കൂടുതൽ ശൗചാലയങ്ങൾ
കാൽനട യാത്രക്കാർ ഏതായാലും അതിലൂടെ പോകുന്നില്ലല്ലോ. അപ്പോൾ ഈ പ്രശ്നം വരികയാണ്. അവർ വിചിത്രമായ വാദങ്ങളാണ് പെട്രോൾ പമ്പ് ഉടമകൾ പറയുന്നത്. അതായത് വലിയ ക്യൂ അവിടെ ഉണ്ടാകുന്നു എന്നും, അങ്ങനെ നമ്മൾ എവിടെയും ഒരു പെട്രോൾ പമ്പിലെ ശൗചാലയങ്ങളിൽ വലിയ ക്യൂ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ല.
എല്ലാ റോഡുകളിലും പെട്രോൾ പമ്പ് ഉണ്ടല്ലോ.
അങ്ങനെ ക്യൂ ഉണ്ടാകുന്നു, തീ പിടിക്കാൻ സാധ്യതയുള്ള സ്ഥലം, അവിടെ നിന്ന് പെട്രോൾ അടിക്കുകയാണെങ്കിൽ തീ പിടിക്കാനുള്ള സാഹചര്യം ഉണ്ടാകുന്നുമില്ല.
ഇല്ല, അല്ല, അത് മാത്രല്ല, ഈ തീ പിടിക്കേണ്ട കാര്യം പറഞ്ഞപ്പോഴേ ഞാനൊരു പെട്രോൾ പമ്പില് കഴിഞ്ഞ ദിവസം ചെന്നപ്പോ അവിടുത്തെ ജീവനക്കാരെല്ലാവരും മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, ഞങ്ങൾക്ക് ഈവൻ ഈ ഗൂഗിൾ പേ ചെയ്യാൻ പോലും നിങ്ങൾ ഈ മൊബൈൽ ഉപയോഗിക്കാൻ അനുവദിക്കണില്ല, പക്ഷെ നിങ്ങളുടെ സ്റ്റാഫ് എല്ലാം ഇരുന്ന് അവിടെ ഇരുന്ന് മൊബൈൽ ഉപയോഗിക്കണത് എന്താണെന്ന് ഞാൻ ചോദിച്ചതാ. പക്ഷെ അപ്പൊ എന്താ വിഷയം, അവിടെ അങ്ങനെ മൊബൈൽ ഉപയോഗിച്ചുകൊണ്ടൊന്നും തീ പിടിക്കാനുള്ളൊരു സാധ്യത ഇപ്പൊ ഇല്ല എന്ന് അവര് തന്നെ കണക്കാക്കുന്നതാണല്ലോ അതിന്റെ അർത്ഥം. അപ്പൊ ഇതെല്ലാം എന്ത് സംവിധാനങ്ങളും മനുഷ്യരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സഹായകരമാകുന്ന ഡേ ടു ഡേ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും തരത്തിൽ ഇപ്പൊ നമ്മൾക്ക് പൊതു ശൗചാലയങ്ങൾ, ഇപ്പൊ ഞാൻ എറണാകുളം കൊച്ചി കോർപ്പറേഷനിൽ ഇപ്പൊ ഈ ടേമില് ഇപ്പൊ ഒരുപാട് ശൗചാലയങ്ങൾ വെച്ചു. അപ്പൊ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർക്കേണ്ടതുണ്ട്, 5 വർഷം മുന്നേ അവിടെ ഉണ്ടായ ശൗചാലയങ്ങൾക്ക് എന്ത് സംഭവിച്ചു, അത് പരിഗണിക്കണം. ഇപ്പോ പുതിയ ശൗചാലയങ്ങൾ തുറന്നത് നമുക്ക് സ്വാഗതാർഹമായ കാര്യമാണ്. കൊച്ചി കോർപ്പറേഷന്റെ നേരത്തെ 5 വർഷം മുന്നേ ഒരുപക്ഷെ ഈ കൗൺസിൽ തുടങ്ങുന്നതിന് മുമ്പ് അല്ലെങ്കിൽ ഈ കൗൺസിൽ ജസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പ്, കഴിഞ്ഞ കൗൺസിൽ കഴിയുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് നഗരത്തിൽ പരിശോധിച്ച് നോക്കിയാൽ, കൊച്ചി നഗരത്തിൽ പരിശോധിച്ച് നോക്കിയാൽ എത്ര സ്ഥലത്ത് ഈ ശൗചാലയങ്ങൾ പണിതിട്ട് ഡെഡായിട്ട് ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥലങ്ങളുണ്ട് എന്ന് നോക്കണം. നമുക്ക് ശൗചാലയങ്ങൾ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്.
ശരിയാണ്, തീർച്ചയായും പലതവണ ക്യാമ്പയിനുകൾ വന്നിട്ടുള്ളതാണ്. സ്ത്രീകളെ സംബന്ധിച്ച് വലിയ ആശങ്കയുണ്ടാക്കുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുമായ ഉത്തരവാണ് ഇപ്പോൾ കോടതിയിൽ നിന്നുണ്ടാക്കുന്നത്. നിരാശാജനകമാണെന്ന് പറയേണ്ടി വരും. പെട്രോൾ പമ്പുകളിലെ ശുചിമുറി പൊതു ശൗചാലയങ്ങളല്ല എന്നാണ് ഹൈക്കോടതി ഉത്തരവ് പറയുന്നത്. പെട്രോൾ അടിക്കാൻ കയറിയാൽ മാത്രം ആ ശൗചാലയം ഉപയോഗിക്കാം എന്നാണിപ്പോൾ പെട്രോൾ പമ്പ് ഉടമകളുടെ ഹർജിയിൽ അവർക്ക് അനുകൂലമായ ഉത്തരവ് പുറപ്പെടുവിച്ചുകൊണ്ട് കോടതി പറഞ്ഞിരിക്കുന്നത്. ശ്യാം ദേവരാജാണ് കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ നൽകിയത്.